Very good morning, have a nice day. ഇന്ന് അഷ്ടമിരോഹിണിയാണ്, ഭഗവാന്റെ ജന്മദിനമാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അഷ്ടമിരോഹിണിയുടെ ജന്മദിനത്തിന്റെ ആശംസകൾ നേരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഭഗവാൻ കൃഷ്ണന്റെ മെസ്സേജ് എന്താ നോക്കാമെന്ന് വിചാരിച്ചു. കൃഷ്ണൻ എന്താണ് പറയുന്നത്? The blissful companionship എന്നാണ് കൃഷ്ണൻ പറയുന്നത്. Experience the blissful companionship in Krishna's Leela. ആ കൃഷ്ണലീലയിലുള്ള ആ സ്വർഗീയമായ ആനന്ദം എക്സ്പീരിയൻസ് ചെയ്യൂ എന്നാണ് കൃഷ്ണൻ നമ്മളോട് പറയുന്നത്. ആ കൃഷ്ണലീല നമുക്ക് എന്താണ് ഓഫർ ചെയ്യണേ? Moments of blissful companionship and joy. ഈ കൃഷ്ണലീല നമുക്ക് സ്വർഗീയമായ ആനന്ദം നമുക്ക് നൽകുന്നു. സന്തോഷത്തിന്റെ സ്വർഗീയമായ ആനന്ദം നമുക്ക് നൽകുന്നു. പിന്നെ കൃഷ്ണൻ എന്താ പറയണത്? മീനിങ് ഫുള്ളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും മീനിങ് ഫുള്ളായിട്ടുള്ള കമ്പാനിയൻഷിപ്പും നമ്മൾ അന്വേഷിച്ച് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. അതായത് സജ്ജന സംസർഗം. അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് ഗുരുവായൂരുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇരുപത്തെട്ട് വർഷങ്ങൾ മുമ്പുള്ള ഒരു നടന്ന സംഭവമാണ്. അന്ന് ഗുരുവായൂർ എല്ലാ മാസവും ഗുരുവായൂർ പോയ പോവായിരുന്നു. അന്ന് പക്ഷെ തനിയെയാണ് പോയത്. അന്ന് ഭഗവാ അന്നത്തെ ദിവസം ഗുരുവായൂർ ഇല്ലെന്നറിയായിരുന്നു. പുത്തരി പായസം നേദിക്കണ ദിവസമായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് തോന്നി പോയിട്ട് തൃപ്പുത്തരി പായസം മേടിക്കണം, എന്നിട്ട് അടുത്തുള്ളവർക്ക് നൈബേഴ്സിനൊക്കെ ഈ പ്രസാദം കൊടുക്കണം എന്നൊരു ആഗ്രഹം മനസ്സിൽ വന്നു. അങ്ങനെ ഞാൻ തനിയെ പോയി. ഞാൻ ഇവിടെ നിന്ന് തന്നെ ഭഗവാനോട്, അപ്പോൾ അന്ന് നമ്മൾക്ക് പ്രസാദം മേടിക്കണമെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ ഡബ്ബ വാങ്ങണം. ഇരുപത്തെട്ട് വർഷം മുമ്പാണ്. അപ്പോൾ കൗണ്ടർ ഉള്ളിലായിരുന്നു, വടക്ക് ഭാഗത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പായസം മേടിക്കാനുള്ള പാത്രം കയ്യിൽ കരുതി കരുതിയിരുന്നു. അങ്ങനെ ഉള്ളിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്പലത്തിൽ, അല്ലെങ്കിലും ഗുരുവായൂർ അമ്പലത്തിൽ ഭയങ്കര തിരക്കാണ്. അന്ന് ഇല്ലന്തറ ആയതുകൊണ്ട് അമ്പലം ഫുള്ള് നിറഞ്ഞ ആൾക്കാരാണ്. വടക്ക് ഭാഗത്ത് മുഴുവൻ മൂന്നാല് വരികളായിട്ട് ഒത്തിരി പായസം മേടിക്കാൻ വേണ്ടി ആൾക്കാർ നിൽക്കണം. ഇടത്ത് ഭാഗത്താണെങ്കിൽ കതിര് മേടിക്കാനായിട്ടുള്ള ആൾക്കാരുടെ തിരക്ക്, അമ്പലം മുഴുവൻ തിരക്കാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ രണ്ട് മൂന്ന് പരിചയമുള്ള ആൾക്കാരെ കണ്ടു. അവരോട് അപ്പോൾ അവർ പറഞ്ഞു എനിക്കുള്ള കഴിക്കാനുള്ള പ്രസാദം തരാമെന്ന് അവർ പറഞ്ഞു. പക്ഷേ എനിക്കതല്ലല്ലോ ആവശ്യം. ഞാൻ എന്റെ നൈബേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പുത്തരി പായസം പ്രസാദം മേടിച്ചിട്ട് വരാം, നിങ്ങൾക്ക് എല്ലാവർക്കും വൈകുന്നേരം പ്രസാദം തരാമെന്ന് അവരോട് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രം കിട്ടിയിട്ട് എന്താ കാര്യം, എനിക്ക് അവർക്ക് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ പിന്നെ അന്വേഷിച്ചുകൊണ്ട് പ്രദക്ഷിണം വെച്ചുകൊണ്ടേ ഇങ്ങനെ ഇരുന്നു. വേറെ ആരെങ്കിലും കണ്ടാൽ ഒരു റെസീറ്റ് എനിക്കും കൂടി മേടിക്കാൻ പറയാമല്ലോ എന്ന് നോക്കി. പക്ഷെ ആരെയും കണ്ടില്ല.
മണി രണ്ടാവാറായി. അന്ന് രണ്ട് മണിക്ക് അമ്പലം അടയ്ക്കും. എല്ലാ എല്ലാവരും പുത്തരി പായസം മേടിച്ച് ആൾക്കാരൊക്കെ ഒഴിഞ്ഞു തുടങ്ങി. ഒരു ഭാഗത്ത് കതിര് മേടിച്ച ആൾക്കാർ പോയി തുടങ്ങി, മറ്റേ ഭാഗത്ത് പായസമൊക്കെ മേടിച്ച് ആൾക്കാരെല്ലാം പോയി തുടങ്ങി. അമ്പലം മണി രണ്ട് മണിയായി, അമ്പലം അടയ്ക്കാറായി. ആ ഉള്ളിലേക്കൊന്നും കിടക്കാൻ പറ്റില്ല, അത്ര തിരക്കാണ്. അപ്പോൾ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ഭഗവാനെ ഒരു നോക്ക് കണ്ടു. എന്നാൽ ശരി, എന്നാൽ പാൽപ്പായസം പോയിട്ട് വാങ്ങാം. പാൽപ്പായസം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാനോട്, എന്നാലും ഒഴിഞ്ഞ പാത്രമായിട്ട് പോണേലും ഭേദമല്ലേ, എന്നാൽ പാൽപ്പായസം മേടിച്ചിട്ട് അവർക്ക് പ്രസാദം കൊണ്ടു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് പാൽപ്പായസം മേടിക്കാനായിട്ട് കൗണ്ടറിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ പാൽപ്പായസവും കഴിഞ്ഞു. പാൽപ്പായസം വേണ്ടാന്ന് പറഞ്ഞു, അതുമാതിരി പാൽപ്പായസം അവിടെ കഴിഞ്ഞു. പാൽപ്പായസം ഇല്ല, ഒന്നുമില്ല, കൗണ്ടർ അടച്ചു. അപ്പോൾ പാൽപ്പായസം കിട്ടിയില്ല, പുത്തരി പായസം കിട്ടിയില്ല, ഒരു പ്രസാദവും കിട്ടിയില്ല. അങ്ങനെ ആകെ നിരാശയായി. രണ്ട് മണിക്ക് അമ്പലം അടച്ചു. നിരാശയായിട്ട് ഒഴിഞ്ഞ പാത്രമായിട്ട് ഞാൻ തിരിച്ചു വരണം വീട്ടിലേക്ക്. അങ്ങനെ ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു വിളി, ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അവിടെ ഒരു മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പിന്നിൽ അന്ന് ഉണ്ണീഷൻ എന്ന് പറഞ്ഞ ഒരാളുടെ കടയുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മണിയാകുമ്പോഴേക്കൊക്കെ ഉണ്ണീഷൻ കട അടച്ചിട്ട് പോകും, അവിടെ ഉണ്ടാവാറില്ല. എനിക്ക് അത്ഭുതം, ഇതെന്താ ഉണ്ണീഷൻ ഇവിടെ കട അടച്ച് പോകും? ഉണ്ണീഷൻ്റെ കടയിൽ നിന്നാണ് പഴവും തുളസിമാലയൊക്കെ ഭഗവാന് വയ്ക്കാൻ വാങ്ങാറ്. അപ്പം എന്താ ഉണ്ണീഷൻ ഇവിടെ എത്ര നേരമായി ചേച്ചി കാത്തിരിക്കണു, ഇതാ പുത്തിരി പായസം. എനിക്ക് എന്താ പറയണ്ടതെന്നറിയില്ലായിരുന്നു. കാരണം എനിക്കായിട്ട് ഡപ്പ മേടിച്ച് പായസം മേടിച്ച് എന്നെ കാത്തു നിൽക്കാനുള്ള അത്ര ഒരു അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങും, ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കായിട്ട് പായസം മേടിച്ച്, അപ്പം ഞാൻ അന്ന് മുപ്പത് രൂപയാണ് പായസത്തിന്, വേഗം പേഴ്സ് തുറന്ന് മുപ്പത് രൂപ കൊടുക്കാനായിട്ട് നോക്കിയപ്പോൾ അപ്പം എൻ്റെ മുന്നിൽ കാണുന്നത് ഉണ്ണീഷനല്ല. അപ്പോൾ കാണുന്നത് ഒരു തടിച്ചിട്ടുള്ള ഒരു തിരുമേനി, മുട്ടുവരെ ഒരു തോർത്തുമുണ്ട്, അതിൽ കരിയൊക്കെ പുരണ്ടിട്ടുള്ള ഒരു തോർത്തുമുണ്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് കുടവയറൊക്കെ ഉണ്ട്, പൂണൂലുണ്ട്, ഇടത്തെ കയ്യിൽ ഒരു വലിയ അലുമിനിയം തൂക്കാത്തറുണ്ട്, വലത്തെ കയ്യിൽ ഈ പായസം ഒരു താലം പിടിക്കണ പോലെയാണ് നിൽക്കണത്, സൈഡിലേക്കായിട്ട് കുടുമ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു മായ ബാധിച്ച മാതിരി എൻ്റെ മനസ്സിൽ ഈ പായസം പായസം എന്ന് മാത്രമായതുകൊണ്ട് ഞാൻ വേഗം പായസം മേടിച്ചു. പേഴ്സിൽ നിന്ന് മുപ്പത് രൂപ എടുത്ത് കൊടുത്തപ്പോൾ ഏയ് പൈസയൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ ഈ തിരുമേനിയുടെ രൂപം എനിക്ക് കാണുന്നുണ്ട്, പക്ഷേ എന്തോ ഒരു മായ എന്നെ മറച്ചു. ഒരു പ്രാവശ്യം ഉണ്ണീഷ്ണ മുഖം കാണിച്ച കാരണം പിന്നെ ഞാൻ തരണ ആളെ ശ്രദ്ധിക്കണില്ല, എന്നാൽ ഞാൻ കാണുന്നുണ്ട്.
ഞാൻ ആ പായസം മേടിച്ച് താങ്ക്സും പറഞ്ഞ് ഞാൻ പോന്നു. എൻ്റെ മനസ്സിന് മുഴുവൻ സന്തോഷമാവും, പായസം കിട്ടിയല്ലോ, ഒട്ടും വിഷമിക്കാണ്ട് എനിക്ക് പായസം കിട്ടിയല്ലോ, ക്യൂ നിൽക്കേണ്ടി വന്നില്ല, ഒന്നും വേണ്ടി വന്നില്ല എന്നുള്ള സന്തോഷത്തിൽ ഞാൻ വേഗം തിരിച്ച് വന്നു. അവർക്കൊക്കെ പ്രസാദവും കൊടുത്തു. പിന്നെ ഞാൻ ഫ്രീ ആയപ്പോൾ ഞാൻ ഇരുന്ന് ആലോചിച്ചു, ഏയ് ഈ ഉണ്ണീഷ്ണന് പിന്നെ എന്താ ഈ തിരുമേനി കണ്ടതാരാ? ഉണ്ണീഷ്ണനെ പിന്നെ എനിക്ക് പായസം തരുമ്പോൾ ഉണ്ണീഷ്ണനല്ലല്ലോ, എന്താ ആകെ ഒരു മായ ബാധിച്ച മാതിരി തോന്നി. അടുത്ത തവണ ചെല്ലുമ്പോൾ എന്തായാലും ഉണ്ണീഷ്ണനോട് ചോദിക്കണം, ഉണ്ണീഷ്ണനാണ് ഉണ്ണീഷ്ണനിപ്പോൾ എന്താണ് എനിക്ക് വേണ്ടി പായസം മേടിച്ച് കാത്തു നിന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. അടുത്ത മാസം എന്തായാലും ഉണ്ണീഷ്ണനോട് ചോദിക്കണം എന്ന് വിചാരിച്ച് അടുത്ത മാസം ഞാൻ പോയി. അവിടെ നിന്ന് ഇരുപത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ഉണ്ണീഷ്ണനെ കാണാനോ ഇത് ചോദിക്കാനോ എനിക്ക് സാധിച്ചില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ണീഷ്ണനെ അമ്പലത്തിൽ കണ്ടിരുന്നു. അപ്പോൾ ഉണ്ണീഷ്ണൻ കടയൊന്നുമില്ല. പക്ഷേ ഇവ ഇത് ചോദിക്കാനായിട്ട് ഞാൻ മറന്നു. ഒരു മായ മറഞ്ഞ പോലെ ഇതുവരെ എനിക്കത് ചോദിക്കാനായിട്ട്, എനിക്ക് ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും എനിക്കത് ചോദിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിലൊരു സംശയം കിടക്കാണ്, ഈ തിരുമേനി ആരാണ്? അപ്പോൾ ആദ്യം കണ്ട ഉണ്ണീഷ്ണൻ എവിടെ? രണ്ടാമത് എനിക്ക് പായസം തന്ന തിരുമേനി ആരാണ്? എനിക്കറിയില്ല. എന്തായാലും ഒന്ന് മാത്രം പറയാം, ഹന്ത ഭാഗ്യം ജനാനാം. തീർച്ചയായിട്ടും ആ ഭൂലോക വൈകുണ്ഠത്തിൽ വിളങ്ങുന്ന സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് എനിക്ക് ആ പുത്തിരി പായസം തന്നത്. അത്രയും നിരാശയോടുകൂടിയാണ് ഞാൻ വന്നത് എന്ന് ഞാൻ തീർത്തും വിശ്വസിക്കുന്നു. ഒന്നും പറയാനില്ല. അന്ധഭാഗ്യം, ഭട്ടതിരിപ്പാട് പറഞ്ഞ മാതിരി ഹന്ത ഭാഗ്യം ജനാനാം. എല്ലാവർക്കും ഭഗവാന്റെ ജന്മാഷ്ടമി ദിന ആശംസകൾ നേരുന്നു. Thank you.